ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോയതാണേ. അന്നേരം കുറച്ച് ഇടവേള കിട്ടിയപ്പോൾ എന്നാൽ അടുത്താണ് കൊല്ലം beach. അവിടേക്ക് ഞങ്ങളിന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല മഴയാണ്. എന്താണേലും ഇപ്പം മഴ ചെറുതായിട്ട് തോന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇപ്പൊ വെയില് വന്നു. നമ്മളെ വരാഞ്ഞിരുന്നേ തോന്നുന്നു പോയി കേട്ടോ.
Kollam beach ഏകദേശം ഉച്ചയ്ക്കൊരു രണ്ട് മണി സമയത്താണ് ഇപ്പം beach നിൽക്കുന്നത്. കടലൊക്കെ നല്ല രീതിയിൽ ഏറി കിടക്കുകയാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നല്ല കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇങ്ങനെ മേഘം ഇങ്ങനെ കടലിലേക്ക് അടുത്ത് നിൽക്കുന്ന പോലെ കാണാം. beach കുറച്ച് അങ്ങ് ഇറങ്ങി കിടക്കുകയാണ്. കടൽക്ഷോഭമൊക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതേപോലെ കഴിഞ്ഞതേ ഉള്ളൂ ഇവിടെ. ദേവിക്ക് ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അവൻ ആകാംക്ഷയോടെ കടലിലേക്കൊക്കെ നോക്കുന്നത് നിങ്ങൾക്ക് കാണാം. കാലവർഷം തുടങ്ങിയതിനാൽ കടൽ കുറച്ച് ശോഭിച്ചിരിക്കുകയാണ്. നല്ല ശക്തമായിട്ടുള്ള തിരമാലകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉച്ചയായതിനാലായിരിക്കും ആളുകളുടെ എണ്ണം പൊതുവെ കുറവാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ കാരണമൊക്കെ ആളുകളും കച്ചവടക്കാരും മറ്റേതിവിടെ പലമാതിരിയുള്ള ചെറുകിട കച്ചവടക്കാരെയൊക്കെ നമുക്ക് ഈ ബീച്ചിൽ കാണാമായിരുന്നു. പണ്ടത്തേനെ അപേക്ഷിച്ച് കുറച്ച് വൃത്തിയൊക്കെ ഇപ്പം ബീച്ചിനായിട്ടുണ്ട്. ഈ ബീച്ചിൻ്റെ മെയിൻ എൻട്രി ഭാഗത്തായിട്ടൊരു മത്സ്യകന്യകയെ കാണാൻ സാധിക്കും. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിന് ശേഷം അവിടുന്ന് അവിടെ മത്സ്യം ലഭിക്കുമെന്നുള്ള ഒരു വിവരം ലഭിച്ചതുകൊണ്ട് ഞങ്ങളവിടെ അന്നേരം harbour വരെ ഒന്ന് പോയി, എന്തെങ്കിലും മീനൊക്കെ ഉണ്ടോയെന്ന്.
അത് അവര് പുറത്തൊന്ന് കിടക്കുന്നേ ഉള്ളൂ, അകത്തോട്ട് വന്നില്ല. ലേലം വിളിക്കുന്നോട്ട് വന്നില്ല.
അന്നേരം സൈഡിലൊക്കെ ഒത്തിരി ചെറിയ ചെറിയ വള്ളങ്ങൾ, ഫൈബർ വള്ളങ്ങൾ, ഒരുപാട് വള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ഞങ്ങളവിടെ ഒരു vadi kadappuram, വാടി അവിടെ ഒരു ചെറിയൊരു ഹാർബറാണ്. അവിടെ മീനിനെ കുറിച്ചൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഒരു വലിയ മീൻ അവിടെ കട്ട് ചെയ്യുന്നത് കാണാൻ സാധിച്ചത്.
ഒരു ബോട്ട് വന്നെന്ന് തോന്നുന്നു. അവിടെ ലേലം വിളി തുടങ്ങിയിട്ടുണ്ട്.
തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, മുപ്പത്, തൊള്ളായിരത്തി മുപ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അൻപത്, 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 തൊള്ളായിരത്തി അൻപത്.
എന്താണെന്ന് നമുക്ക് നോക്കാം.
പന്ത്രണ്ടിലേക്ക് അടിച്ചത് ധൈര്യമായിട്ട്. ആയിരം രണ്ട്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, ആയിരത്തി അൻപത്, അറുപത്, ആയിരത്തി എഴുപത്, ആയിരത്തി എൺപത്, ആയിരത്തി എൺപത്, തൊണ്ണൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്.
എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.